ഹായ്, ഇത് കാണാൻ ആടിന്റെ കുളമ്പ് പോലല്ലേ? അതുകൊണ്ട് തന്നെ ഇതിന്റെ പേര് ആട് കുളമ്പ് കിഴങ്ങെന്നാണ്. ഇതിന്റെ ഗുണം എന്ന് പറയണത് വളരെ വലുതാട്ടോ. ഈ ഒരു കിഴങ്ങുകൊണ്ട് നമ്മൾ സൂപ്പ് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിലെ ഓരോ കെണിപ്പുകളിലെയും വേദനകൾക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ് കിട്ടണത്. ഇത് ഇതുപോലെ പൊട്ടിക്കുക, കണ്ടില്ലേ ഉള്ളിലൊക്കെ നല്ല നീരുണ്ട്. ഈ ഒരു നീര് തന്നെയാണ് ഇതിന്റെ ഗുണം കിടക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ നാടൻ കിഴങ്ങുകൾ ഉപയോഗിച്ച് നമ്മളെ വേദനകൾ മാറുകയാണെങ്കിൽ അതല്ലേ നമുക്ക് നല്ലത്. ഈ ഒരു സൂപ്പ് ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഇതുപോലെ കംപ്ലീറ്റ് തൊലി കളഞ്ഞെടുക്കുക. ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. എവിടുന്നാണ് ഈ കിഴങ്ങ് കിട്ടിയത് എന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കണത്? ഇത് മധുര വഴി പോയപ്പോൾ ഇങ്ങനെ ഒരു കിഴങ്ങ് കണ്ടു. ഇതെന്താണ് എന്ന് കടക്കാരനോട് അന്വേഷിച്ചപ്പോഴാണ് ഇതിന്റെ പേര് മണവാളൻ കിഴങ്ങാണ്. ഇത് നമ്മൾ മലയാളികൾ പറയാ ആടുകുളമ്പ് കിഴങ്ങാണ്. ഇത് വേദനകൾക്ക് നല്ല ആശ്വാസം കിട്ടണ കിഴങ്ങാണ് എന്നൊക്കെ പറഞ്ഞ് മേടിച്ചതാണ്. ഇത് കുടിച്ചപ്പോഴാണ്, അതിന്റെ റിസൾട്ട് കണ്ടപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത് കേട്ടോ. ഇത് ഇതുപോലെ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇടുക. കൂടെ ഒരു രണ്ട് ഇഞ്ച് നീളമുള്ള ഇഞ്ചിന്റെ കഷ്ണം, കൂടെ ഒരു മൂന്ന് വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരു പതിനഞ്ച് ചെറിയുള്ളിയാണ്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, കൂടെ ഏലക്കായ, പട്ട, ഗ്രാമ്പു, രണ്ട് ഏലക്കായ എടുക്കുന്നുണ്ട്, ബാക്കിയൊക്കെ ഒരെണ്ണം. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് നല്ലോണം പേസ്റ്റാക്കൊന്നും വേണ്ട, ഇതുപോലെ ചതച്ചെടുത്താൽ മതി. ആ ആടുകുളമ്പ് കിഴങ്ങ്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം, അതിൻ്റെയൊക്കെ നീരൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് നമ്മളെ കിഴങ്ങിൻ്റെ. ഇനി ഇത് ഞാൻ ഒരു കുക്കറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പരിപാടി പെട്ടെന്ന് കഴിയും. അതിൻ്റെ ഗുണങ്ങളൊക്കെ ആ വിസിലടിച്ച് ആവി കടന്ന് നല്ലോണം വെന്ത് വരുന്നതിലൂടെ അതിൻ്റെ നീരുകളൊക്കെ കംപ്ലീറ്റ് ഇറങ്ങും. ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് എത്ര ഗ്ലാസ് സൂപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം എടുക്കുക. ഞാനിവിടെ നാല് ഗ്ലാസ് നാല് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ശേഷം ഒരു ടീസ്പൂൺ നിറച്ചിട്ടിക്കണേ മല്ലിപ്പൊടിയാണ്, കൂടെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട്, കുരുമുളക് കുറച്ച് സ്ട്രോങ് സൂപ്പിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടെ നന്നാക്കി മിക്സാക്കി കൊടുത്തിട്ട് ഇനി കുക്കർ അടച്ച് ഒരു അഞ്ച് വിസിൽ വന്നാൽ മതിയാകും. ഇത് ഒരു അഞ്ച് വിസിലിന് ശേഷമാണ് ഇതാക്കണത്. നല്ല അടിപൊളിയായിട്ട് നമ്മളെ സൂപ്പ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊരുവിധം ആവിയൊക്കെ പോയി ചൂടാറിയതിന് ശേഷം തന്നെയാണ് നല്ല സ്മെല്ലും കാര്യമൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് അരിച്ച് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു കിഴങ്ങ് നല്ല ഔഷധ ഗുണമുള്ളൊരു കിഴങ്ങാണ്. കടക്കാരൻ പ്രത്യേകം പറഞ്ഞു, നാനൂറോളം ശരീരത്തിലെ വേദനകൾക്ക് ശമനം ഉണ്ടാകുന്ന ഒരു കിഴങ്ങാണെന്ന് പ്രത്യേകം പറഞ്ഞു. എൻ്റെ അനുഭവം വെച്ച് പറയാണ്, വേദനകൾക്ക് നല്ലൊരു മാറ്റം തന്നെയാട്ടോ ഈ ഒരു സൂപ്പ് കുടിക്കണല്ലോ കുടിക്കുന്നതിലൂടെ. അപ്പം നമ്മൾ അവിടെയൊക്കെ നല്ല ഡിമാൻഡുള്ള കിഴങ്ങ് തന്നെയാണ്. അപ്പം നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, കാണുമ്പോൾ വാങ്ങിക്കോളി. ഇതിൻ്റെ കംപ്ലീറ്റ് നീര് ഞാനിതുപോലെ പിഴിഞ്ഞ്, ഇത് പോരാഞ്ഞിട്ട് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് കംപ്ലീറ്റ് നീരും ഞാൻ എടുത്തിട്ടുണ്ട്.
എനിക്ക് ഈ സൂപ്പ് ഇങ്ങനെ തന്നെ നല്ലോണം ഇഷ്ടമായി. എന്നാലും ഞാൻ ഡെക്കറേഷന് വേണ്ടി കുറച്ച് മല്ലിച്ചപ്പ്, ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്താൽ ടേസ്റ്റ് കൂടും. പക്ഷെ എനിക്ക് ഇങ്ങനെ തന്നെ നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബിൻ്റെ ബട്ടണും കൂടെ ബെല്ലൈക്കൺ ടൂളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. ഈ ഒരു ആടുകുളമ്പ് സൂപ്പ് വേദനകൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ കിടുക്കാച്ചി വീഡിയോകളുമായിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.